ഇതങ്ങനെ ഐറ്റം ഡാൻസ് എന്ന് പറയാനൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. സിനിമയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്, കഥാപാത്രമല്ലേ. അങ്ങനെ ഭയങ്കര വൾഗറായിട്ടുള്ള ഐറ്റം ഡാൻസ് ഒന്നുമല്ല. ഇനി അഥവാ ഐറ്റം ഡാൻസ് ചെയ്താൽ എന്താ പോകും? അങ്ങനെ ഇതിൽ വലിയ വൾഗാരിറ്റി ഒന്നും ഞാൻ കാണുന്നില്ല. ഈ പറയുന്ന പോലെ വൾഗാരിറ്റി ഒന്നും ഞാൻ കാണുന്നില്ല. ഇത് ഐറ്റം ഡാൻസ് തന്നെ ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഇത് കഥാപാത്രമല്ല. അങ്ങനെ ഇപ്പം നായികന്മാരിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ലാലേട്ടൻ തന്മാത്ര സിനിമയിൽ ന്യൂഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് എത്ര എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഥാപാത്രമല്ലേ, കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന കാര്യമല്ലേ ചെയ്യുന്നത്. എന്നാൽ ഇത് വലിയ ഐറ്റം ഡാൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഷോ കാണിക്കും, അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ബോഡി എക്സിബിറ്റൊന്നും ചെയ്യുന്നില്ല. ഇതിപ്പോൾ ടോക്സിക് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നില്ല. അഥവാ ഒരു ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ അവർ നിലപാട് മാറ്റണമെന്നോ അങ്ങനെ പറയുമെങ്കിലും ഈ ഭയങ്കര ഐറ്റം ഡാൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വലിയ വൾഗാരിറ്റി ഒന്നും അങ്ങനെ ഒന്നും ഇല്ല. അങ്ങനെ വലിയ ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്യണമെന്നൊന്നും ഞാൻ കാണുന്നില്ല. ഈ പറയുന്ന പോലെ അത്ര വലിയ എക്സ്പോസ് ചെയ്തൊന്നും രജിസ്റ്റർ ചെയ്തൊന്നും കാണിക്കുന്നില്ല. ഒരു നോർമലായിട്ടുള്ളൊരു പാട്ടായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അവരങ്ങനെ അവർ ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയില്ല. സാധാരണ ഒരു ഡാൻസ് പോലെ. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ പണ്ട് സിൽക്ക് സ്മിതി മറ്റിൽ എന്തൊക്കെയാണ് കാണിച്ചത്, അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. Rajisha Vijayan വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ആക്ട്രസ്സാണ്. അവർക്ക് അഭിനയത്തോട് ഭയങ്കര പാഷനാണ്. അഭിനയത്തിൽ വളരെ പൊങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അവർ കാണിച്ചിട്ട് ഇത് നിലപാടില്ലായ്മയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഐറ്റം ഡാൻസ് തന്നെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നത് എന്താണ്? എന്തൊക്കെ ഹോളിവുഡ് സിനിമയിലും മറ്റേ എല്ലാ സിനിമയിലും എന്തൊക്കെ കാണിച്ചിട്ടുണ്ട് ആൾക്കാർ. ഇത് കഥാപാത്രമാണ്, ആ വ്യക്തിയല്ല. അത് ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. അവർ ഈ പറഞ്ഞ പോലെ വല്ല തമന്ന ചെയ്യുന്ന പോലെയോ സിൽക്ക് സ്മിത ചെയ്യുന്ന പോലെയോ വലിയൊരു ഐറ്റം ഡാൻസ് ഒന്നും അല്ല ചെയ്തിരിക്കുന്നത്. എനിക്കത് ഒരു കഥാപാത്രം ഡിമാൻഡ് ചെയ്യാൻ ചെയ്യുന്നതൊരു കുഴപ്പമില്ല. എത്രയോ നടിമാരും നടന്മാരും ന്യൂഡായിട്ട് അഭിനയിക്കുന്നു, ഇൻറ്റിമേറ്റ് സീൻസ് ചെയ്യുന്നു. എല്ലാ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നതാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടുണ്ട്, അവർക്കും സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അവർ ഇൻറ്റിമേറ്റ് സീൻസും ന്യൂഡ് സീൻസും ചെയ്യാൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒരു ആക്ടറിന് ഒരിക്കലും ഒരു ഇൻഹിബിഷൻ പാടില്ല. എന്ത് സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യണം അത് ചെയ്യണം. അങ്ങനെ ചെയ്ത ആൾക്കാരുണ്ട്. മമ്മൂക്ക മാത്രമാണ് കുറച്ചായിട്ട് മാറിയിരിക്കുന്നത്. ബാക്കിയെല്ലാം ലാലേട്ടനായാലും കമൽഹാസനായാലും ഇവരെല്ലാം ന്യൂഡായിട്ടും പല രീതിയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്, കഥാപാത്രം ഡിമാൻഡിനനുസരിച്ചാണ്. അത് കഥാപാത്രം വേറെ, വ്യക്തി വേറെ. എങ്കിലും ഈ പറഞ്ഞ പോലെ ഭയങ്കര വലിയ വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു രജിസ്റ്റർ എക്സ്പോസ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലൊരു ആക്ട്രസ്സാണ്, വളരെ ആംബീഷ്യസ് ആയിട്ടുള്ള ആക്ട്രസ്സാണ്. അവർ ചെയ്തോട്ടെ. ഈ പറഞ്ഞ പോലെ അത്ര വലിയ പ്രശ്നമൊന്നും ഞാൻ കാണുന്നില്ല.